പതിമൂന്ന് CONGRESS മുഖ്യമന്ത്രിമാർ, ഇരുന്നൂറോളം മുൻ CONGRESS എം എൽ എമാർ, മൂന്ന് പി സി സി പ്രസിഡന്റുമാർ, KERALA ത്തിലെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ, സെലിബ്രിറ്റി പദവികൾ പുലർത്തിയിരുന്നവരും പ്രാദേശിക നേതാക്കളുമടക്കം CONGRESS ഇൽ നിന്നും BJP യിലേക്ക് ചേക്കേറിയവരുടെ എണ്ണത്തിൽ കണക്കില്ല. CONGRESS ഇന്റെ നേതൃനിരയിലുള്ള നിരവധി പേർ ഓരോ ദിവസവും BJP യിലേക്ക് ചേക്കേറിയിരുന്നു. എത്തിച്ചേർന്ന എല്ലാവർക്കും അർഹിക്കുന്ന പദവിയും ചുമതലയും നൽകി സ്വീകരിക്കാൻ BJP കാണിച്ച സന്നദ്ധതയും ശ്രദ്ധേയം തന്നെയായിരുന്നു. ഈ പരിഗണനയുടെ ഭാഗമായി തന്നെയാണ് എ കെ ആന്റണി എന്ന CONGRESS ഇലെ അതികായനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുടെയും മകനായ അനിൽ ആന്റണി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഓഫർ അതുകൊണ്ടും തീർന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ അനിൽ ആന്റണി കേന്ദ്ര സഹമന്ത്രിയായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിൽ ആന്റണിക്ക് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ വിജയിച്ചില്ലെങ്കിൽ പോലും അനിലിനെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ നീക്കമുണ്ടായിരുന്നത്. സുരേഷ് ഗോപി വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് പത്മജ വേണുഗോപാലിനും അവകാശപ്പെടാം. അങ്ങനെയെങ്കിൽ പത്മജയെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നത പദവികളിലേക്ക് പരിഗണിക്കാം എന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. സംസ്ഥാനത്ത് ഉടനീളം CONGRESS നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള പത്മജയെ ഉപയോഗപ്പെടുത്തി കൂടുതൽ CONGRESS നേതാക്കളെ BJP പാളയത്തിലേക്ക് എത്തിക്കാനും നീക്കം നടത്തുന്നുണ്ട് എന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആദ്യം ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും അതിനുശേഷം രാഹുലിനെതിരെ വയനാട്ടിൽ മത്സരിക്കുമെന്നും വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൊന്നും തന്നെ പത്മജയുടെ പേര് കണ്ടതുമില്ല. എന്നാൽ പത്മജ വേണുഗോപാൽ എന്ന CONGRESS ഇലെ ശക്തനായ മുഖ്യമന്ത്രിയുടെ മകളെ എങ്ങനെയാണ് BJP പരിഗണിക്കുക എന്ന ചോദ്യങ്ങൾക്ക് ലഭിച്ചിരുന്ന കേവലം മറുപടികൾ മാത്രമായിരുന്നു ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെന്നെല്ലാം തന്നെ വിമർശനങ്ങൾ വന്നിരുന്നു. പത്മജയെ കാത്തിരിക്കുന്ന വമ്പൻ ഓഫർ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയും കെട്ടടങ്ങിയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു വാസ്തവം. ഈ സാഹചര്യത്തിലാണ് BJP യുടെ പുതിയ വെളിപ്പെടുത്തൽ വരുന്നത്. പത്മജ വേണുഗോപാൽ ഛത്തീസ്ഗഡ് ഗവർണർ ആയേക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം തീരുമാനമെന്നാണ് BJP വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. ബിശ്വഭൂഷൺ ഹരിചന്ദനാണ് നിലവിൽ ഛത്തീസ്ഗഡ് ഗവർണർ. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ നല്ലൊരു പദവി എന്നതായിരുന്നു പത്മജയ്ക്ക് BJP നൽകിയ വാഗ്ദാനം. നിലവിൽ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരൻ, RAJEEV CHANDRASEKHAR എന്നിവർ യഥാക്രമം ആറ്റിങ്ങലിൽ നിന്നും THIRUVANANTHAPURAM ത്ത് നിന്നും വിജയിച്ചില്ലെങ്കിൽ ഇവരെ വീണ്ടും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളും ആദ്യം പുറത്തു വന്നിരുന്നു. അതേസമയം വിജയിച്ചാൽ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരായിരിക്കുമെന്ന തീരുമാനവുമുണ്ടായിരുന്നു. ഇവർക്ക് പകരം KERALA ത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുന്ന പുതിയ മുഖങ്ങളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനാണ് BJP നീക്കമുണ്ടായിരുന്നത്. അതിൽ സാധ്യത കൽപ്പിക്കുന്നത് അനിൽ ആന്റണിക്ക് തന്നെയാകും. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാലും ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പാണ്. തോറ്റാൽ തൽക്കാലം മറ്റ് പദവികളിലേക്കൊന്നും തന്നെ അദ്ദേഹത്തെ പരിഗണിക്കാനും സാധ്യതയില്ല.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന K SURENDRAN ആകും ഇത്തവണത്തെ KERALA ഘടകത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതാ പട്ടികയിലെ ആദ്യ പേരുകാരനെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേന്ദ്രന് ആയിട്ടുണ്ട് എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. വയനാട്ടിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ അടക്കം പിന്തുണ ആർജിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് BJP പറയുന്നത്. BJP സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രന് അർഹമായ പദവി നൽകി തന്നെയായിരിക്കും സംസ്ഥാനത്ത് നിന്നും മാറ്റേണ്ടി വന്നാൽ തീരുമാനമുണ്ടാവുക. വിജയിക്കുന്നയാൾ ക്യാബിനറ്റ് മന്ത്രി. KERALA ത്തിലെ BJP വിജയ സാധ്യത കൽപ്പിക്കുന്നത് തൃശൂരും THIRUVANANTHAPURAM വും തന്നെയാണ്. വിജയിച്ചാൽ ഇവർ തന്നെ ക്യാബിനറ്റ് മന്ത്രിപദം ഉറപ്പിക്കും. RAJEEV CHANDRASEKHAR നിലവിൽ കേന്ദ്ര സഹമന്ത്രിയാണ്. വിജയിച്ചാൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് ഉറപ്പ് തന്നെയാണ്. സുരേഷ് ഗോപി വിജയിച്ചാലും മുതിർന്ന നേതാവെന്ന പരിഗണനയിൽ ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പ്. എന്തുതന്നെയായാലും പരിഗണനാ പട്ടികയിൽ പത്മജ വേണുഗോപാൽ ഇടം പിടിച്ചതും അർഹിക്കുന്ന പദവിയിലേക്ക് എത്തിച്ചേരുന്നതും CONGRESS ഇന് തിരിച്ചടി തന്നെയാണ്. പ്രത്യേകിച്ചും പദവിയെ ചൊല്ലി വലിയ തർക്കങ്ങൾ BJP യിൽ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ.